ലാലേട്ടാ, മലയാള സിനിമ ചരിത്രം മാറ്റി എഴുതിയ, മലയാളിയെ നൂറ് കോടി സ്വപ്നം കാണാൻ പഠിപ്പിച്ച പുലിമുരുകനെ കാണാൻ ഇനി ഈ വേദിയിൽ വന്നിട്ടുള്ളത് ആരാണ്?
ആരാണ്? അതെന്തോ ഒരു പക്ഷിയുടെ ശബ്ദമാണോ?
അതെ, മുരുകൻ തിരിഞ്ഞു നോക്കി, അതാ മുറ്റത്തൊരു മൈന.
മൈന. ഓക്കെ, നമുക്ക് മൈന വിളിക്കാം.
Welcome.
ആ കാടിലെ ഒരു ഹീറോ ആയിരുന്നു മുരുകൻ.
അതെ,
ഒരുപാട് പേരെ വിറപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് പുലിമുരുകൻ എന്നാണ് എല്ലാവരും ഇട്ടിരുന്ന പേര്. പക്ഷെ ആ പുലിമുരുകനെ വിറപ്പിക്കുന്ന ഒരാളായിരുന്നു മൈന. പുലിമുരുകനെ എലിമുരുകൻ എന്ന് വിളിച്ച ആളാണ്.
അത് പറഞ്ഞപ്പോഴാ, അതെ, എലിമുരുകൻ എന്ന് വിളിച്ച അതേ ആളോട് പുലിമുരുകൻ എന്ന് ഇവിടെ വെച്ച് നമുക്ക് ഒന്ന് വിളിപ്പിച്ചാലോ എന്ന് പറയണോ?
അപ്പോൾ അതിനൊരു ശിക്ഷ കൊടുക്കണം.
How are you, Eli Murugan?
അയ്യോ, മൈന എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാത്ത ആളാണ് പുലിമുരുകൻ. അതുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു.
It's said out of love.
Oh, thank you.
പക്ഷെ ഞങ്ങളുടെ പുലിമുരുകനെ ഞങ്ങൾക്ക് പുലിമുരുകൻ എന്ന് വിളിച്ച് കേൾക്കാനാട്ടോ ഇഷ്ടം.
മൈന എപ്പോഴും സ്നേഹത്തിൻ്റെ ആളാണ്. സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന രീതിയാണ്. അത് മനോഹരമായിട്ട് കമാലിനി ചെയ്തിരിക്കുന്നു. കാരണം ആ സിനിമയിൽ ആ ഷൂട്ടിംഗ് മുഴുവൻ അവർ മൈനയായിട്ടാണ് അവർ നടക്കുന്നത്, ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, സംസാരിക്കുന്നത്.
അതെ.
അത് അത്രയും ഉൾക്കൊണ്ട് അഭിനയിച്ചിരിക്കുന്നു. Hats off to you.
For all those kind words, I call you Pulimurugan.
Thank you.
Uh, Please tell us your experience about working with the complete actor.
അയ്യോ,
It was a complete experience. Um, I think when you work with somebody of Mohanlal sir's stature, you, it is very natural to feel overwhelmed. But he does not allow that. He does not leave space for you to feel out of place, overwhelmed, or uncomfortable or conscious. He makes the, he creates an energy on a set where everything is easy, where it becomes more simple to focus on the film than be awestruck by him <coughs> all the time. So I think it is, um, not only him as an actor, him as a person, that's how he is. He's genuinely very humble. He's very interested in the other person, and it comes from a place which is very real. So you can actually sit and talk to Mohanlal sir about the most ordinary things, and It's a good conversation. So for me, working with him was not only a learning experience, which it was, but I loved it, <laughs> like completely.